മുത്തുമണീസ്, അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ കുടുംബത്തിൽ കലാപരിപാടികളൊക്കെ തുടങ്ങി. മുബി വരുന്നതിന് മുമ്പ് കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ജോലിയും കുറച്ച് വർത്താനം പറയും, അങ്ങനെ അങ്ങനെ. പിന്നെ ഫ്രൈ ചെയ്യാനുള്ള ചിക്കനൊക്കെ മസാല പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചു. ദം ബിരിയാണിക്കുള്ള ചിക്കനൊക്കെ വറുത്ത് കോരി ഇങ്ങോട്ട് എടുത്തു. അപ്പോഴത്തേക്കും മുബീന വന്നു. ദേ ബിരിയാണിക്കുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങിട്ടോ. മുബിയാണ് ഇവിടുത്തെ പ്രധാന ഷെഫ്. പുള്ളിക്കാരിക്ക് നല്ല കൈപ്പുണ്യാണ് കേട്ടോ. ഏത് food വെച്ചാലും എൻ്റെ പൊന്നെ അപാര ടേസ്റ്റാണ്. അങ്ങനെ ദേ എല്ലാവരും വന്നു. ഞങ്ങളിങ്ങനെ അണ്ണനെയും വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഒൻപതര മണിയായപ്പോഴാണ് അണ്ണൻ വന്നത്. അണ്ണൻ പറഞ്ഞു ഞാൻ വരുന്നത് നോക്കണ്ട, നിങ്ങൾ കേക്കൊക്കെ മുറിച്ചു പോന്നു. പക്ഷേ സാച്ചി പറഞ്ഞു ഇല്ല, അണ്ണൻ വന്നിട്ടേ മുറിക്കുന്നുള്ളത്. അങ്ങനെ ഷാജാണ്ണൻ വന്നു, കേക്കൊക്കെ കട്ട് ചെയ്തു. എല്ലാവരും കൂടി ഒത്തുകൂടിയപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. കുറേ നാൾ കൂടിയില്ലേ എല്ലാവരും ഇങ്ങനെ ഒരുമിച്ച്. അത് കഴിഞ്ഞ് അണ്ണൻ്റെയും ആബിദിൻ്റെയും ഓരോ പാട്ടും കഴിഞ്ഞിട്ട് ഞങ്ങൾ ബിരിയാണിയൊക്കെ തുറന്ന് നമ്മുടെ കുട്ടിമണികളെല്ലാം തറയിൽ നിരത്തി അങ്ങിരുത്തി അവർക്ക് ചോറ് കൊടുത്തു.
ആദ്യം തന്നെ
പിന്നെ നമ്മുടെ ആണുങ്ങൾ സെറ്റെല്ലാം കൂടി ഡൈനിങ് ടേബിളിൽ ഇരുന്നു. അവർ കഴിച്ച് എഴുന്നേറ്റ ശേഷം ഞങ്ങളിരുന്നു കേട്ടോ. അങ്ങനെ കുറേ വർഷങ്ങൾക്ക് ശേഷം ഒരു മൂന്ന് ദിവസം കുടുംബ വീട്ടിൽ അടിച്ച് പൊളിച്ച്.